ദൈവത്താൽ നമ്മിൽ പകരപ്പെട്ടിരിക്കുന്ന അഭിഷേകവും ദൈവകൃപയും വളരെ വലുതാണ്. പലപ്പോഴും അതിനെ തിരിച്ചറിയാത്തവരായി നാം തീരുകയും നാം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്. അതിലെല്ലാം ഉപരിയായി നാം നമുക്ക് ലഭ്യമായിരിക്കുന്ന രക്ഷ എത്ര വലുത് എന്ന് നാം മറന്നു പോകരുത്. എന്നാൽ ദൈവവചനം നാം പഠിക്കുമ്പോൾ അനേക ഭക്തന്മാർ ദൈവത്തിന് വേണ്ടി നിൽക്കേണ്ടുന്നവർ ലോകപ്രകാരം ഓടുകയും വഴിതെറ്റി തകർന്നു പോവുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും. ആഖാൻ എന്ന് പറയുന്ന വ്യക്തി അതെ ചില അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില നന്മയ്ക്ക് വേണ്ടി ഓടുകയും പിന്നത്തേതിൽ അവൻ ഒരു അപഹാസ്യമായി മരിച്ചു വീഴുവാനും കാരണമായി തീർന്നു, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുവാൻ കാരണമായി തീർന്നു. ഗേഹസി എന്ന് പറയുന്ന പ്രവാചക ശിഷ്യൻ അതെ നയമാൻ്റെ രഥത്തിൻ്റെ പിറകെ ഓടി തികഞ്ഞ ഒരു കുഷ്ഠരോഗിയായി മാറിയതായി നമുക്ക് കാണാൻ കഴിയും. യൂദാസ് വിലയുള്ള നന്മകളെ കളഞ്ഞിട്ട് യേശുവിനെ ഒറ്റിക്കൊടുത്ത് ദൈവഹിതത്തിങ്കിൽ നിന്ന് അകന്നുപോയി. അതെ, ദൈവവചനം പറയുകയാണ്, പാപം ചെയ്ത് ദൈവകൃപ നഷ്ടപ്പെടുത്തി ജീവിക്കുവാനല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം, ഞങ്ങളുടെ തലയിലെ കിരീടം വീണുപോയി, ഞങ്ങൾ പാപം ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് അയ്യോ കഷ്ടം. അതെ, ദൈവം നമ്മളുടെ മേൽ വെച്ചിരിക്കുന്ന കിരീടം വ്യക്തമായി വിലയുള്ളതും ദൈവിക പദ്ധതി പ്രകാരമുള്ളതുമാണ്. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ പാപം ചെയ്ത് ആ കൃപ അല്ലെങ്കിൽ ദൈവിക പ്ലാനുകളിൽ നിന്ന് നാം നഷ്ടപ്പെട്ട് അകന്നുപോയി. കർത്താവ് നമ്മളെ രാജാക്കന്മാരും പുരോഹിതന്മാരും സ്വന്തം ജനവും വിശുദ്ധ വംശവുമാക്കി തിരഞ്ഞെടുത്തു. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ നാം അതിൽ നിന്നെല്ലാം വഴുതി വീണു. ഹവ്വ നമുക്കറിയാം, ലോകപ്രകാരമുള്ള ഇമ്പങ്ങളുടെ പിൻപിൽ പരാജയപ്പെട്ട് അവൾ വഴുതി വീഴുവാനിടയായി തീർന്നു. അവൾ പഴത്തിനു വേണ്ടി അവൾക്ക് ലഭ്യമായിരുന്ന നിത്യരക്ഷയെ, നന്മയെ അവൾ നഷ്ടപ്പെടുത്തി കളയുകയും പൈശാചിക മണ്ഡലങ്ങൾക്ക് അവൾ അടിമപ്പെട്ടു പോവുകയും ചെയ്യുവാനിടയായി തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ നാം തിരിച്ചറിയുക, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളും ദൈവം നമ്മെ നമ്മളുടെ മേൽ നൽകി തന്നിരിക്കുന്ന കൃപകളും അനുഗ്രഹങ്ങളും അനുദിന ജീവിതത്തിൽ തെറ്റിപ്പോകാതെ പ്രാവർത്തികമാക്കി ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്രകാരം വിശ്വസ്തയോടെ നാം ദൈവപ്രവൃത്തി ചെയ്ത് നമ്മളുടെ ഓട്ടം തികച്ചാൽ നല്ലവനും വിശ്വസ്തനും എന്നുള്ള വിളി നമ്മൾക്കും കേൾക്കുവാനിടയായിത്തീരും. എന്നാൽ യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ, ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീയല്ലാതെ വേറെ കർത്താക്കൻ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിന്നെ മാത്രം, നിന്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അതെ, പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്താറുണ്ട്. പല പാപ സ്വഭാവങ്ങളും ജീവിത സാഹചര്യങ്ങളും നമ്മളെ വാഴുവാനിടയുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമുണ്ടാകണം. എൻ്റെ കർത്താവിനെ മാത്രം വിശ്വസ്തയോടെ സേവിച്ചുകൊണ്ട് പാപം ചെയ്യാതെ ദൈവം എൻ്റെ മേലേൽപ്പിച്ചിരിക്കുന്ന ദൈവിക കിരീടങ്ങളെ നിലനിർത്തി വിശ്വസ്തയോടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും മുൻപോട്ട് പോകുവാൻ ഞാൻ എന്നെ തന്നെ ഒരുക്കി അതിനായി സമർപ്പിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.